ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ഓം തത്സദാഖ്യം പുരുഷം ഗുഹേശം ഭക്താർത്തിനാശായ ശരീരവന്തം മോദസ്വരൂപം മധുരസ്വഭാവം ത്വാമാത്മനാഥം രമണം ഭജാമി. മാതൃതോദികഃ കരുണയാ ഗുരു മാം പ്രശാസിതും നിശ്ചിതം ത്വയാ. ഇന്നലെ നമ്മൾ ഭക്തിയെപ്പറ്റി വളരെ വിശദമായിട്ട് ആഴത്തിൽ വിചാരം ചെയ്തു. ഭക്തിക്ക് ആചാര്യൻ അഞ്ചാമത്തെ തരംഗത്തിൽ കൊടുത്ത പേര് പ്രേമ എന്നാണ്. പ്രേമം അത് തന്നെയാണ് പ്രിയം. ആ പ്രിയം എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുള്ളതാണോ എന്ന് ചോദിച്ചാൽ, എക്സ്റ്റേണലി എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുള്ള പ്രിയത്തിന് മറുവശം നമ്മൾ നോക്കിയാൽ അപ്രിയം ഇല്ലാതെ വഴിയില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ആരെങ്കിലോടൊക്കെ എനിക്ക് ഏറ്റവും പ്രിയം എന്ന് പറയുമ്പോൾ ആരോടൊക്കെയോ എനിക്ക് പ്രിയക്കുറവുണ്ട് എന്നർത്ഥം. പക്ഷേ ഈ പ്രിയം എക്സ്റ്റേണലി ഒന്നിനെയും ആഗ്രഹിച്ചു കൊണ്ടുള്ള പ്രിയം അല്ല ഭക്തി. പ്രിയം ആത്മാവിൻ്റെ സ്വരൂപമാണ്, അത് തന്നെയാണ് ആനന്ദം എന്ന് നമ്മൾ വേദത്തിനെ കോട്ട് ചെയ്ത് പറഞ്ഞു. നമ്മളത് വിശദമായിട്ട് കണ്ടു.
അഥവാ ഇന്ന് നമ്മൾ കാണുന്നത് പോലത്തെ ഭക്തി, ഈശ്വരനോടുള്ള ഭക്തി അല്ലെങ്കിൽ ഗുരുവിനോടുള്ള ഭക്തി, ആരെങ്കിലുമൊക്കെ ഏതോ ഒരു ഗുരുവിൻ്റെ പിന്നാലെ പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മളും പോകണം, അവിടെ പോയാൽ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കണു. അത് ഒരുപാട് കാലത്ത് മുമ്പും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. രമണ മഹർഷിയുടെ കാലത്ത് തന്നെ ആ രമണാശ്രമത്തിൻ്റെ തൊട്ടു മുമ്പിൽ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു വിഭൂതി സ്വാമി, അദ്ദേഹം ഭസ്മം കൊടുക്കും അത്രേ വരണവർക്കൊക്കെ. ആ ഭസ്മം കൊടുത്ത് അവർ ഭസ്മം ഇട്ടാൽ അവരുടെ രോഗമൊക്കെ മാറും. അങ്ങനെ മാറിയിരുന്നു. അങ്ങനത്തെ സിദ്ധ പുരുഷന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ആശ്രമത്തിന്റെ മുന്നിൽ വലിയ ക്യൂ അങ്ങോട്ട് നിറയെ പേര് ഈ ആശ്രമത്തിന്റെ ബോർഡ് കണ്ടിട്ട് ആശ്രമത്തിലോട്ടും വരണ ഒരു പഴക്കം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അടുത്തിരിക്കണ ആരുടെടുത്തെങ്കിലും പറയും, ആ കുഴമ്പിങ് എടുക്കുമെന്ന് പറയും. എന്നിട്ട് ഈ കുഴമ്പിൽ കുഴമ്പ് വെച്ച് കാലിൽ ഇങ്ങനെ തടവിക്കൊണ്ടേയിരിക്കും. കുറച്ചു നേരം വന്ന് ഈ ആൾക്കാരൊക്കെ നോക്കും. എന്നിട്ട് പറയും, ഈ സ്വാമിക്ക് കാലേ വയ്യ, ഇനിയാണോ നമ്മുടെ ദോഷം മാറ്റണത് എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്താ കുഴമ്പിനാല് നമ്മ മാറ്റിണ്ടോ, ഈ കുഴമ്പ് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കാരണം എന്താ, ആൾക്കാരെല്ലാം ഏതോ ഒരു എക്സ്റ്റേണൽ തിങ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശരീരത്തിന് സൗഖ്യമായിട്ടിരിക്കണം എന്ന് പറഞ്ഞിട്ട് ധനധാന്യ സമ്പത്തുക്കളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള ഗുരുക്കന്മാരുടെ അടുത്തും പോണത്. അതിനെ നമ്മൾ ഭക്തി എന്ന് പറയാൻ പറ്റുമോ? അതിനെ ഭാഗവതത്തില് പ്രഹ്ലാദൻ പറഞ്ഞിരിക്കുന്ന സവൈ വണിക് എന്ന് പറഞ്ഞിരിക്കുന്നു. വലിയൊരു ബിസിനസ്. എന്താന്ന് വെച്ചാൽ എന്തോ ഭക്തി ചെയ്യണത് പോലെയോ എന്തോ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുപോയി കാണിച്ചിട്ട് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ? എന്തിനാ? വേൾഡ്ലി പർപ്പസിൽ ജീവിക്കാൻ വേണ്ടി, വേൾഡ്ലി ലൈഫ് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു സൗഖ്യം, ഒരു ക്ഷേമം, ഒരു ഐശ്വര്യം ഇങ്ങനെ കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് പോണത്. ഇതിനെ ഒന്നും ഭക്തി എന്ന് പറയാൻ പറ്റില്ല. ഒരു ടീച്ചർ ഒരു കുട്ടിയുടെ അടുത്ത് ചോദിച്ചു, ഒരു മാത്സ് ക്ലാസ്സിൽ ഒരിടത്ത് പത്ത് ആടിനെ പൂട്ടിയിട്ടിരിക്കണു, അതില് നാല് ആട് പോയാ ബാക്കി എത്ര ഉണ്ടാവും എന്ന് ചോദിച്ചു ഈ കുട്ടിയുടെ അടുത്ത്. അപ്പൊ ഈ കുട്ടി എണീറ്റിട്ട് പറഞ്ഞു, ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചർ പറഞ്ഞു, ആറിൽ നാല് പോയാ ഒന്നുമില്ലയോ എന്ന് ചോദിച്ചു അത്രേ. അടിക്കാൻ വേണ്ടി പോയപ്പോ ടീച്ചർ തല്ലൊന്നും വേണ്ട, മാത്സിനെ പറ്റി ടീച്ചറിന് നല്ല വിവരം ഉണ്ടായിരിക്കും, പക്ഷെ ആടിനെ പറ്റി എനിക്കേ അറിയാവൂ, ഒന്നിനെ തുറന്നു വിട്ടാൽ അതിന്റെ പിന്നാലെ എല്ലാം പോകും, ഒന്നിനെ തുറന്നു വിട്ടാൽ അതിന്റെ പിന്നാലെ എല്ലാം പോകും അല്ലേ? അതുപോലെയാണ് നമ്മൾ ഇന്ന് കാണപ്പെടുന്ന ഭക്തി മുഴുവൻ. ഏതോ മുന്നിൽ നടക്കണ ആൾ എന്തോ കാണിച്ചു തരണോ അതുപോലെ പിന്നിൽ നടക്കണം. വാസ്തവത്തിൽ എന്തിനാ പോണേന്ന് ചോദിച്ചാൽ എല്ലാവരും ഓടണു, ഞാനും ഓടണു. അപ്പൊ ഭക്തി എന്ന് പറയണത് വാസ്തവത്തിൽ പ്രിയമാണ്, തൻ്റെ ആത്മാവിന്റെ സ്വരൂപമാണ്, തൻ്റെ ഉള്ളിലെ ശാന്തിയാണ് ഭക്തി എന്ന് പറയണത് അല്ലേ? ഒരു അമ്മയ്ക്ക് ഒരു കുട്ടി അടുത്ത് വരണ ശാന്തി, അതെവിടുന്നെങ്കിലും പഠിച്ചിട്ടാണോ, കുട്ടിയുടെ എന്തെങ്കിലും നേടുമെന്ന് പറഞ്ഞിട്ടാണോ? അല്ല, ഉള്ളില് ഒരു പ്രേമ വരണോ, ഒരു പ്രിയം വരണോ, ഒരു ലവ് വരണോ, ഒരു കമ്പാഷൻ വരണോ, അല്ലേ? ഇവിടെ അടുത്ത തരംഗം പറയണത് മാതൃതോദിക എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഒരു കുട്ടിയുടെ അടുത്ത് വരണ ഒരു കരുണയുണ്ടല്ലോ, ഒരു കാരുണ്യമുണ്ടല്ലോ, അതിലും അധികമാണ് ഗുരുവിനുള്ളത്. മാതാവിനേക്കാളും, ആയിരക്കണക്കിന് മാതാവിനേക്കാളും. രമണ ഭഗവാൻ അക്ഷരമണമാലയിൽ ഒരു പാട്ടിൽ പറയണു, ഈൻറിടും അന്നയിർ പെരുതരുൾ പുരിവോയ് ഇതുവോ ഉനതരുൾ അരുണാചല. എന്ന് വെച്ചാൽ എന്നെ പ്രസവിച്ച മാതാവിനേക്കാളും എത്രയോ അധികം നീ എൻ്റെ അടുത്ത് കരുണ കാണിക്കണു, അനുഗ്രഹം തരണു, എന്നോട് വാത്സല്യം കാണിക്കണു, ഇത് തന്നെയല്ലേ നിന്റെ അനുഗ്രഹം ചോദിച്ചു. ഇത് തന്നെയല്ലേ നിന്റെ അനുഗ്രഹം അല്ലേ? മാതാവിനേക്കാളും അല്ലെ, മാതാവിനെ പോലും നമുക്ക് ഡിഫൈൻ ചെയ്യാനേ പറ്റണില്ല. മാതാവിൻ്റെ സ്നേഹം നമ്മൾ എങ്ങനെ എക്സ്പ്രസ് ചെയ്യും അല്ലേ? We cannot express that കാരുണ്യം. ആ സ്നേഹത്തിന് നമുക്ക് എക്സ്പ്രസ് ചെയ്യാനേ പറ്റില്ല. ഉം അപ്പോ ഗുരു എന്ന് പറയണത് എന്താ എന്ന് നമ്മൾ വാസ്തവത്തിൽ ചിന്തിച്ചാ ഗുരു എന്ന് പറയണത് ഉപനിഷത്താണ്. ആചാര്യസ്വാമി പറയണു മാതൃ പിതൃ സഹസ്രേഭ്യോ മമ ഹിത ഇഷി. ഉപനിഷത്തിന് ഒരു ഡെഫിനിഷൻ കൊടുത്തിരിക്കണത് മാതൃ പിതൃ സഹസ്രേഭ്യോ, അച്ഛനും അമ്മയുടെ ഒരു ആയിരം മടങ്ങ്, റേസ് ടു തൗസൻഡ് എങ്ങനെയാണോ അതുപോലെ എൻ്റെ ഹിത ഇഷി, വെറുതെ പ്രിയമല്ല, എക്സ്റ്റേണലി എന്തെങ്കിലും തരാനല്ല. നോക്കൂ, കർമ്മകാണ്ഡ വേദപാഠം മുഴുവൻ നമുക്ക് എന്ത് തരാനിരിക്കണമെന്ന് പറഞ്ഞാൽ എക്സ്റ്റേണലി ഏതോ ഒരു സൗഖ്യത്തെ തരാൻ വേണ്ടിയിരിക്കും അല്ലേ, ഏതോ ഒരു പരലോക പ്രാപ്തി, ഇല്ല ഇഹലോകത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാനുള്ള ചില വിദ്യകൾ, ചെപ്പടി വിദ്യ എന്ന് തന്നെയാണ് രമണ മഹർഷി പറഞ്ഞത്. ചെപ്പടി വിത്തൈ കട്ട് ഇപ്പടി മയക്കുവിട്ട് ഉരുപ്പെടും വിത്തൈ കാട്ട് എന്ന അരുണാചല. ഭഗവാൻ ഈ ചെപ്പടി വിദ്യയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാ ചെപ്പടി വിദ്യ എന്ന് പറഞ്ഞാൽ കർമ്മകാണ്ഡ വേദപാഠം ഒരു ചെപ്പടി വിദ്യയാണ്. എന്തൊക്കെയോ ചെയ്ത് നേടാൻ നോക്കണം അല്ലേ, കർമ്മം ചെയ്ത് നേടണം എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്നു. ചിലര് ചില ജീവൻ അധ്യാത്മരംഗത്ത് വന്നാലും ഞാൻ എന്ത് ചെയ്താൽ ഇത് നേടാം, എത്ര നേരം ജപിച്ചാൽ കിട്ടും, ഇല്ലെങ്കിൽ എൻ്റെ ജപം പൂർണ്ണമാക്കിയാലോ, there is no result അല്ലേ. എത്രത്തോളം നീ ചെയ്ത് നേടാം എന്നുള്ള ആ ചിത്തവൃത്തി നിന്റെ ഉള്ളിൽ വെച്ചിരിക്കണോ അത്രത്തോളം ഇത് തദ്ദൂരേ, കുറച്ച് ദൂരെ മാറിയിരിക്കണോ. അത് എത്രത്തോളം ഒന്നുമേ ചെയ്യാനില്ല എന്ന് വിചാരിച്ചിരുന്നാൽ അത് തത് അന്തികേ, തൻ്റെ ഉള്ളിൽ പ്രകാശമായിട്ടിരിക്കും. കാരണം ആ ചെയ്യലെന്ന് പറയുന്ന ബാരിയറിനെ എടുത്ത് കളയാ.
അല്ലേ? ആ ചെയ്യൽ എന്ന് പറയുന്ന ബാരിയർ നമ്മുടെ ജീവിതത്തിൽ പഴകിപ്പോയി, നമ്മൾ അറ്റാച്ച്ഡ് ആയിപ്പോയി, നമ്മൾ ഈ കർമ്മം ചെയ്ത് പഴകിപ്പോയി. അപ്പൊ ഈ കർമ്മകാണ്ഡ വേദപാഠത്തിനപ്പുറത്ത് ഉപനിഷത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ ഫ്രീ ആക്കണു. സാവിദ്യായ വിമുക്തയെ, നമ്മളെ മുക്തനാക്കണു. ഇതാണ് ഉപനിഷത്ത് ചെയ്യണത്. അപ്പോ ഉപ എന്ന് പറഞ്ഞ സമീപേ എന്നർത്ഥം. നിഷദീതി ഇരിക്കണോ അത്ര, സമീപത്തില് ഇരിക്കണോ. ആ സമീപത്തിലിരിക്കണ ആ ഉപനിഷത്തുണ്ടല്ലോ, മമ ഹിതൈഷി, നമ്മുടെ എല്ലാവർക്കും ഹിതം എന്താണെന്ന് വെച്ചാൽ ശാന്തി. വേറെ എന്തൊക്കെ കിട്ടിയാലും നമുക്ക് ഹിതമേ അല്ല. കാരണം നാളെ അത് ബുദ്ധിമുട്ടാണ്, നാളെ അത് ദുഃഖത്തിന് കാരണമാവും. അപ്പൊ നമുക്ക് ഹിതം എന്താന്ന് വെച്ചാൽ ആത്യന്തികമായിട്ടുള്ള ശാന്തി. പക്ഷെ ആത്യന്തികമായിട്ടുള്ള ശാന്തിക്കുള്ള വഴി നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മൾ ഈ വേൾഡ്ലി ലൈഫിൽ പഴകിപ്പോയ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. അല്പമായിട്ട് നമുക്ക് റിസൾട്ട് തരണതിനൊക്കെ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ ആ ഉപേക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ശാസന ആര് തരണു? ഉപനിഷത്ത് തരണു, അല്ലെങ്കിൽ സദ്ഗുരു തരണു. നമുക്ക് ഉപനിഷത്തും സദ്ഗുരുവും വേറെ വേറെ ഒന്നുമല്ല. സദ്ഗുരു എന്ന് പറഞ്ഞാൽ ആത്മാ തന്നെയാണ്. അത് വേറൊരു രൂപമെടുത്ത് വെളിയിൽ വരണു. നമ്മളത് വ്യക്തമായിട്ട് കണ്ടു അല്ലേ? നമ്മുടെ ഉള്ളില് ഒരു ചിന്ത വരുമ്പോ തന്നെ വെളിയിൽ ഒരു ഗുരു മാനിഫെസ്റ്റ് ആവണു. ഈ ചിന്ത വന്നില്ലെങ്കിൽ എന്തു പ്രസക്തിയാ ഗുരുവിന്? വെളിയിലൊരു ഗുരു വന്നാലും നമ്മുടെ ഉള്ളില് പരമാർത്ഥമായിട്ടുള്ള ലാഭമില്ലെങ്കിൽ എന്താ ഫലം അല്ലേ? ആ ഒരു ചിന്തയില്ലെങ്കിൽ, വിശപ്പില്ലെങ്കിൽ എത്ര എത്ര ആഹാരം വന്നാൽ എന്താ കുഴപ്പം? ആർക്ക് വേണം അല്ലേ? അപ്പോ ഉള്ളിൽ ആ ദാഹം വരുമ്പോ വെളിയില് ആ ദാഹത്തിനൊരു പരിഹാരം മാനിഫെസ്റ്റ് ആവും. നമ്മൾ ഇന്നലെ കണ്ടു വ്യക്തമായിട്ട്. അങ്ങനെ ഒരു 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 മാനിഫെസ്റ്റേഷൻ നമ്മൾ കണ്ടു. അപ്പൊ ചിലതിനെയൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. ആ ഉപേക്ഷിക്കണത് അല്പനേരത്തേക്ക് നമുക്ക് ശാന്തി കിട്ടണതിനെയൊക്കെയാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്. എന്ന് വെച്ചാൽ ഈ വേൾഡ്ലി ലൈഫ് നമ്മൾ ഉപേക്ഷിക്കണം. എങ്ങനെ ഉപേക്ഷിക്കണം? ഈ വേൾഡ്ലി ലൈഫിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ തൊട്ടടുത്ത വീട്ടുകാരൻ്റെ കാറിനെ നമ്മൾ ഉപേക്ഷിക്കൊന്നും വേണ്ട. എൻ്റെ വീട്ട് എൻ്റെ വീട്ടിലെ കാറും തൊട്ടടുത്ത വീട്ടിലെ കാറും കിടക്കണം. അതിൽ എൻ്റെ വീടിൻ്റെ കാറിൽ ഒരു തേങ്ങ വീണെന്ന് വെച്ചോളൂ. വല്ലാത്ത ഒരു ടെൻഷൻ വരണു, വല്ലാത്തൊരു ഭയം വരണു, നെഞ്ചിടിപ്പ് വരണു, പ്രഷർ വരണു, വിഷമം വരണു. അതേ സൈമിൽ ആ തേങ്ങ തൊട്ടടുത്ത വീട്ടിലെ കാറിലാണ് വീണെങ്കിലോ ഈ ടെൻഷൻ ഉണ്ടാവോ? ഈ പേടി ഉണ്ടാവോ? ഈ വിഷമം ഉണ്ടാവോ? ഉണ്ടാവില്ല. അതിൻ്റെ അളവ് കുറയും. എത്ര അടുത്ത കൂട്ടുകാരനാണെങ്കിലും അതിൻ്റെ അളവൊന്ന് കുറയും, അത്രയേ ഉള്ളൂ. പക്ഷെ ഏറ്റവും കൂടുതൽ ഞാൻ വിഷമിച്ചത് എൻ്റെ കാറിൻ്റെ മേലേക്ക് വീണപ്പോഴാണ്. അപ്പോ മറ്റേ കാർ ആ വേൾഡിൽ ഇല്ലയോ എന്ന് ചോദിച്ചാ മറ്റേ കാറും അതേ സ്ഥലത്താണ് നിർത്തിയിരുന്നത്. പക്ഷേ എൻ്റേത് എന്നൊരു ഭാവമുണ്ടല്ലോ, മമകാരം, നാൻ എനത്, നാൻ എനത് എന്ന് പറയണ, ഞാൻ എൻ്റേത് എന്നുള്ളൊരു ഭാവത്തിനെ you have to take it off. ഇതാണ് ഒരു സദ്ഗുരു ചെയ്യണത്. That is ശാസന. ഇവിടെ എത്രയോ മാതാക്കളെക്കാളും കരുണയോടുകൂടി, കരുണാപൂർണ സുതബ്ധേ, കരുണ നിറഞ്ഞ ഒരു കരുണക്കടലെ എന്ന് ഭഗവാൻ അരുണാചലത്തിനെ വിളിച്ചു അത്രേ. രമണ ഭഗവാൻ അരുണാചലത്തിനെ കരുണാപൂർണ സുതാബ്ധേ, വലിയൊരു കരുണയാകുന്ന കടലാണ് അരുണാചലേശ്വരൻ എന്ന് പറഞ്ഞു. അപ്പൊ ആ കടല് അത്രയ്ക്ക് വലിയൊരു കടല്, ഒരു മാതൃ സഹസ്രേഭ്യോ, ആയിരക്കണക്കിന് മാതാവ് നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആ കടല് എന്നെ പ്രശാസിത്തും, മാം പ്രശാസിത്തും, എന്നെ you have to direct me. What is direction എന്ന് പറഞ്ഞാൽ ഈ മമകാരത്തെ എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ് പ്രശാസനം. അക്ഷരമണമാലയിലൊരു പാട്ട്, നോക്കിയേ കരുതി മെയ് താക്കിയേ പക്കുവം ആക്കിണീ ആണ്ടരുൾ അരുണാചലൻ. നോക്കിയേ കരുതി, നോക്കിയേ, first you have to recognise. ആദ്യം ഗുരുവിൻ്റെ ഒരു ദൃഷ്ടി വരണു. എപ്പോഴാ ഗുരുവിൻ്റെ ദൃഷ്ടി വരണത് എന്ന് പറഞ്ഞാൽ ഈ സംസാര ചക്രത്തിൽ നമ്മൾ തപിച്ച് ഉഴലുമ്പോൾ, ചുഴലുമ്പോൾ ആ ഗുരുവിൻ്റെ ദൃഷ്ടി നമ്മുടെ മുന്നിൽ പെടണം, അല്ലേ? വളരെയധികം അല്ലേ? അമ്മ കുട്ടി കളിച്ചുകൊണ്ടിരുന്ന ഒന്നും പ്രശ്നമൊന്നുമില്ല. എപ്പോഴെങ്കിലും ആ കളിയുടെ ഇടയിൽ ഒരു കരച്ചിൽ കേട്ടാ അമ്മ will appear there, അല്ലേ? അമ്മ ഓടി അടുത്ത് വരണു, എന്തോ പറ്റിയെന്ന് പറഞ്ഞിട്ട് കുട്ടിക്ക്, അല്ലേ? അതുവരെ വ്യവഹരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒരു പ്രശ്നവുമില്ല. കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് ഓടുമ്പോഴും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുമ്പോഴൊന്നും പ്രോബ്ലം ഒന്നുമില്ല. എപ്പോഴാണോ മക്കളെ കരയണത്, ആ കരയണ സമയത്ത് അമ്മയ്ക്ക് വരാതിരിക്കാനേ സാധ്യമല്ല. ഇതാണ് കരുണ. അതുപോലെ എപ്പോഴാണോ ഈ സംസാര ചക്രത്തിൽ ചുഴന്ന് ഒരു ജീവൻ വളരെയധികം വിഷമിച്ചിരിക്കണോ, Guru will appear in front. ഗുരു വന്ന് മുന്നിൽ അപ്പിയർ ആവും. എന്നിട്ട് ഗുരു എന്ത് ചെയ്യും? പ്രശാസിതും, നോക്കിയേ. അതാണ് നോക്കിയേ കരുതി. കരുതിയേ എന്ന് പറഞ്ഞാൽ ഒരു കണ്ണു വയ്ക്കുക എന്നർത്ഥം, അല്ലേ? ഒരു ഒരു ശ്രദ്ധ വയ്ക്കുക എന്നർത്ഥം. നല്ലതായിട്ട് വരണം അല്ലേ? ഒരു അമ്മ കുട്ടിയെ എങ്ങനെ ശ്രദ്ധ വയ്ക്കും? ഈ കുട്ടി നന്നായിട്ട് വരണം, നല്ല രീതിയിൽ ഉയർന്നു വരണം, രാവിലെ എണീക്കണം അല്ലേ, കൃത്യസമയത്ത് പഠിക്കണം, ഇങ്ങനെയൊക്കെ ഒരു ചിന്ത എല്ലാവരുടെ ഉള്ളിലും വരും, എല്ലാ അമ്മമാരുടെ ഉള്ളിലും വരും. ഇതുപോലെ സദ്ഗുരുവിന് ഒരു ചിന്തയുണ്ട്, അജ്ഞാനത്തിൽ വീഴാതിരിക്കല്, സംസാര കടലിൽ വീഴാതിരിക്കല്. ഇതാണ് കരുതിയേ മെയ്താക്കിയേ അല്ലേ, തള്ളിക്കൊട് തല്ലിക്കൊട് എന്ന് അടി അടിക്കുക, അതാണ് മെയ് താക്കിയേ. മെയ് എന്ന് പറഞ്ഞാൽ ഈ ശരീരം, ഈ ശരീരത്തിനെ താക്കിയേ, ഈ ശരീരാഭിമാനം ഉണ്ടല്ലോ അതിനെ അങ്ങോട്ട് ഇല്ലാതാക്കണം. That is പ്രശാസിതും ശാസന എന്ന് പറയണത്. വേദമേ പറയണു അനുശാസന. നമ്മൾ അനുശാസന വേണം എന്ന് വെച്ചാൽ ശാസനയ്ക്ക് പിന്നാലെ നമ്മൾ ഇരിക്കും. ഒരു വഴി കാണിച്ചു തന്നാൽ അല്ലേ, ഡയറക്റ്റ് ചെയ്താൽ ആ വഴി കൂടെ നമ്മൾ പോണം, കടന്നു പോണം. അതാണ് മെയ്താക്കിയേ എന്ന് പറയണത്. അപ്പോൾ അടിത്ത് അടിത്ത് പറഞ്ഞാൽ കേൾക്കില്ല, ചിലപ്പോ ശീലിച്ചു പോയതാണ് അല്ലേ. ആദ്യം പോയി ഒരിടത്ത് വീണു, ഒരു കുട്ടി ടേബിളിന്റെ മുകളിൽ വലിഞ്ഞ് വലിഞ്ഞ് കയറിയിട്ട് തറയിൽ വീണു. കരച്ചില് അമ്മ കുറച്ചു നേരം ഒന്ന് ആശ്വസിപ്പിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ടേബിളിൽ കയറാൻ പോയാൽ അമ്മ എന്ത് ചെയ്യും? ഒരടി കൊടുത്ത് താഴെ ഇറക്കും അല്ലേ. കാരണം വിപത്തുണ്ടവിടെ, നമ്മൾ മറന്നുപോയി. നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കൈവന്ന കല എന്താന്ന് വെച്ചാൽ ഇതിനൊക്കെ മറന്നു പോകും. നമ്മൾ എത്രയൊക്കെ ബുദ്ധിമുട്ടുള്ള ദിവസമാണെങ്കിൽ കൂടെ നമ്മൾ മറന്നു പോകും. അപ്പോ അമ്മ എന്ത് ചെയ്യും? അടിക്കും അല്ലേ. അടിത്ത് അടിത്ത് അക്കാരവും തീറ്റിയ, അടിച്ച് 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 ആ വിഷത്തിൽ നിന്നും അക്കാരം എന്ന് വെച്ചാൽ മധുരം കൊടുക്കല്. ആ മധുരമാണ് ഹിതം. അത് വളരെ എളുപ്പം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. കുറച്ചൊക്കെ അടി കൊണ്ട് അടി കൊണ്ട് അടി കൊണ്ട് നമ്മൾ മനസ്സിലാക്കും വേൾഡില് ഈ അടിയേക്കാളും വലിയ അടി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഈ അടി നമ്മൾ കൊണ്ട് ഈ ശാസന നമ്മൾ കേട്ടാൽ നമ്മൾ ശാന്തമായി മാറും എന്നൊരു റെക്കഗ്നിഷൻ വരും. അപ്പോ അടിത്ത് അടിത്ത് അക്കാരവും തീറ്റിയ അത്ഭുതം അറിയേനേ. അത്ഭുതം നമുക്ക് വിശേഷിപ്പിക്കാനേ പറ്റില്ല അത്ര. അതാണ് മെയ്താക്കിയേ പക്വം ആക്കി. ആ മെയ്താക്കി എന്ന് പറഞ്ഞാൽ ഈ ശരീരാഭിമാനത്തിനെ അങ്ങോട്ട് ഇല്ലാതാക്കിയാൽ വി ഓൾ are പക്വീസ്, നമ്മൾ പക്വിയായി. എന്താ ഈ ശരീരാഭിമാനം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന അഹങ്കാരം, ഇനി എൻ്റേത് എന്നുള്ള ഭാവം. അത് എല്ലായിടത്തുമില്ല, ഏതൊക്കെയോ പലതിലും നമ്മൾ വച്ചിരിക്കണു. ഇത് എൻ്റേത്, ഇത് എൻ്റേത്, ഇത് എൻ്റേത് എന്ന് പറഞ്ഞ് നമ്മൾ പെറുക്കി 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 നമ്മുടെ വശത്ത് വച്ചിരിക്കണു. പക്ഷേ ഈ വശത്ത് പെറുക്കി വച്ചിരിക്കണുണ്ടല്ലോ, ഇത് തന്നെയാണ് ഏറ്റവും വലിയ ദുഃഖം.
അപ്പോൾ ആ ദുഃഖത്തിൽ നിന്നും നമ്മളെ പ്രശാസിതും, നമ്മളെ ഡയറക്റ്റ് ചെയ്ത് അല്ലേ. ഭഗവാൻ രമണ മഹർഷിയുടെ അടുത്ത് ഒരു ഭക്തൻ വന്നിട്ട് ചോദിച്ചു, ഭഗവാൻ എനിക്ക് തപസ് ചെയ്യണം, എനിക്ക് തപസ് പണണം ഭഗവാനെ, എങ്ക പോറത്ത്? ഭഗവാൻ മിണ്ടിയില്ല. രണ്ട് നാളായി, മൂന്ന് നാളായി, നാലാമത്തെ നാളില് അദ്ദേഹം ചോദിച്ചു, ഭഗവാനെ എനിക്ക് തപസ് പണണം ഭഗവാനെ. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ദൃഷ്ടി അദ്ദേഹത്തിൽ പതിപ്പിച്ചിട്ട് പറഞ്ഞു, ഓ തപസ് പണണമാ, വന്ന വഴിക്കേ പോവും, വന്ന വഴിക്കേ പോവും, നീ ഏത് വഴിക്ക് വന്നോ ആ വഴിക്കേ പോവാൻ പറഞ്ഞു. തപസ് പണണമാ, വന്ന വഴിക്കേ പോവും. എന്നാ അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. തൊട്ടടുത്തിരുന്ന ആള് പറഞ്ഞു, നിങ്ങൾക്ക് ഉപദേശമായിരിക്കണം. അതങ്ങനെ ഉപദേശമായത് വന്ന വഴിക്ക് പോകാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വന്നതേ ഈ തപസ് ചെയ്യാനാണ് പറഞ്ഞു. വന്ന വഴി ഭഗവാന്റെ കോഡ് ഭാഷയൊക്കെ കൂടെ ഇരിക്കണവർക്കെല്ലാം മനസ്സിലാവും. വന്ന വഴിക്കേ പോ എന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണോ ഈ ചിന്ത വന്നത്, എനിക്ക് തപസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ നേടണം എന്ന് ചിന്ത വന്നത്, ആ ചിന്തയുടെ ഉള്ളിലേക്ക് തിരിയാം. യോ അന്തഃപ്രവിശ്യ, ആ ഉള്ളിലേക്ക് നമ്മൾ ചിന്തയെ അങ്ങട് ഉള്ളിലേക്ക് തിരിച്ച് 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 അന്തർമുഖമായി തിരിഞ്ഞ തപസ് നമ്മുടെ സ്വരൂപമാണ്. അഹം അപേതകം നിജവിഭാനനം മഹതിതം തപഃ. ഉള്ളില് ആ ഹൃദയത്തില് തപസ് സ്വരൂപമായിട്ട് തന്നെ ഇരിക്കണു. ആ തപസ്സാണ് നമ്മുടെ സ്വരൂപം. അപ്പോ ശാസിതും മാം പ്രശാസിതും നിശ്ചിതം ത്വയാ. നിശ്ചിതം എന്ന് പറഞ്ഞാൽ പക്വമാക്കല് എന്നർത്ഥം, ഉറപ്പിക്കലെന്നർത്ഥം, ഡിറ്റർമൈൻ ചെയ്യലെന്നർത്ഥം. അപ്പോ ഒരു മാതാവിനേക്കാളും അധികമായിട്ടുള്ള ഒരു കാരുണ്യത്തോടു കൂടിയിരിക്കണ ഗുരു അങ്ങ് എന്നെ പ്രശാസി പ്രശാസിത്തും, എന്നെ ശാസിച്ച്, എന്നെ ഡയറക്റ്റ് ചെയ്ത്, എന്നെ ഈ മായയിൽ വീഴാതെ നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞു. ഭഗവാൻ രമണ മഹർഷിയുടെ ഒരു പതികത്തിൽ തന്നെ പറയണു, അമ്മയും അപ്പനും ആയனை ഭൂമിയിൽ ആക്കി അളിത്ത് ആ മഹിമായയൻ ആഴ്ക്കടൽ വിഴുന്തയാൻ ആഴ്ന്നിടും മുൻ എൻ മന മന്നി ഇഴുത്ത് പദത്തിലിരുത്തിനെയാൻ ചിന്മന ചിന്മയനാം അരുണാചല നിൻ അരുൾ ചിത്രം എന്നെ. അമ്മയും അപ്പനും ആയനെ ഭൂമിയിൽ ആക്കി അളിത്ത് ആ മഹിമായൻ ആഴ്ക്കടൽ വീഴും. ഒരു ബീച്ചിൽ കൊണ്ട് നിർത്തി അമ്മയും അച്ഛനും, അല്ലേ? അമ്മ അച്ഛനും കൂടെ നമ്മളെ കൊണ്ടുപോയി ഒരു ബീച്ചിന്റെ മുമ്പിൽ നിർത്തി. കുട്ടി ബീച്ചിൽ പോയി കളിക്കുകയാണ്. പതുക്കെ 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 അങ്ങോട്ട് അടുത്തടുത്ത് അടുത്തടുത്ത് പോയി ആ ബീച്ചിൽ അങ്ങോട്ട് വീഴുന്നു. മുങ്ങിപ്പോകാൻ പോയപ്പോഴേക്കും അമ്മയും അച്ഛനെയും കൂടെ അങ്ങോട്ട് പിടിച്ച് തൻ പദത്തിൽ ഇരുത്തി, അല്ലേ, ആ രക്ഷയാകുന്ന പദത്തിൽ അങ്ങോട്ട് ഇരുത്തി, അല്ലയോ അരുണാചലേശ്വര, അങ്ങയുടെ കാരുണ്യത്തെ ഞാൻ എങ്ങനെ വർണ്ണിക്കും എന്ന് രമണ ഭഗവാൻ ഒരു പതികത്തിൽ പറയണു. അതുകൊണ്ട് നമ്മുടെ ഹിതം എന്താണെന്ന് പറഞ്ഞാൽ ശാന്തിയാണ്. ഭഗവാന് ഒരു പേര് സർവഭൂത ഹിത എന്ന് പേര്. ഭഗവാൻ എല്ലാവർക്കും ഹിതത്തെ ചെയ്യണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ എക്സ്റ്റേണലി ഭഗവാൻ തരും എന്ന് വിചാരിക്കുന്നു, തരണുണ്ട്, കുറച്ച് കുറച്ച് തരണുണ്ട്. പക്ഷെ വാസ്തവത്തിൽ എന്താ പരിപൂർണമായിട്ട് തരാത്തത് എന്ന് ഒരു ജീവൻ ചിന്തിച്ചാൽ മനസ്സിലാവും. ഭഗവാൻ നമ്മളെ പക്വമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഗുരുവും നമ്മളെ പക്വമാക്കി ഉപദിശ്യത്തെ ശാസന ചെയ്ത് ദിശന്തി അല്ലേ, ഉപദിശ്യത്തെ. ഗുരുവിന് ദേശികൻ എന്ന് പേര്. എന്താ ദേശികൻ എന്ന് വെച്ചാൽ ഉപദേശം, ഉപദേശം തരണു ഗുരു. ആ ഉപദേശം ചെയ്ത് നമ്മളെ ഹൃദയസ്ഥാനത്തിൽ ഇരുത്തുന്നു, അഥവാ ഹൃദയസ്ഥാനത്തിലെ സ്വരൂപത്തെ തട്ടി ഉണർത്തുന്നു. രാമകൃഷ്ണദേവന്റെ ജീവിതത്തിൽ നോക്കിയ ഈ ശിഷ്യന്മാരൊക്കെ ഉറങ്ങുമ്പോഴേ ഈ നെഞ്ചിൽ പോയി രാമകൃഷ്ണദേവൻ അടിച്ചിട്ട് ജാഗോ ജാഗോ മാ എന്ന് വിളിക്കും അത്രേ. എല്ലാ ശിഷ്യന്മാരുടെയും നെഞ്ചിൽ പോയിട്ട് ജാഗോ ജാഗോ മാ എന്ന് വിളിക്കും. ഉണരൂ ഉണരൂ അമ്മയെ, എല്ലാവരുടെ ഉള്ളിലും അന്തര്യാമിയായിട്ടിരിക്കണ അമ്മ ഉണരൂ എന്ന് പറഞ്ഞ് വിളിക്കും അത്രേ. അപ്പോ ആ മാതൃതോതിക മാതൃതോതിക മാതാവിനേക്കാളും ഉയർന്ന ഒരു മാതാവ് തൻ്റെ അന്തര്യാമിയായിട്ടിരിക്കണു. ആ അന്തര്യാമി തന്നെയാണ് നമുക്ക് മാതാവായിട്ടും ഇരിക്കണത്, പിതാവായിട്ടും ഇരിക്കണത്, ഗുരുവായിട്ടും ഇരിക്കണത്, ദൈവമായിട്ടും ഇരിക്കണത്. ഇവർ നാലു പേരുടെയും പ്രക്രിയ തൻ്റെ ഉള്ളിൽ പ്രകാശിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള പക്വമാക്കലാണ്. തുടർന്ന് നമുക്ക് അടുത്ത തരംഗത്തോടുകൂടി കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിരോദ്ഭൂത സമ്പ്രദായ പ്രവർത്തകം കരുണാർണവമീഡേധം രമണാഖ്യമഹം മഹഃ. ഹരി ഓം.
അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.